ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഇപ്പോൾ അത്ഭുത പ്രവർത്തന വിശുദ്ധ അന്തോനീസിൻ്റെ ജീവിതചരിത്രത്തിലൊരു കാര്യം ഓർത്തു. പാദുവാലെ വിസ അന്തോനീസ് അത്ഭുത പ്രവർത്തകൻ ആയ ഒരു മധ്യസ്ഥൻ കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം കടന്നു വരുമ്പോൾ ആളുകളൊക്കെ ചുറ്റും കൂടുക പതിവായിരുന്നു. അദ്ദേഹം വചനം പ്രഘോഷിക്കുന്ന അവസരങ്ങളിൽ ഇങ്ങനെ നദിയുടെ തീരത്ത് നിന്ന് മത്സ്യങ്ങളൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ വന്ന് ഒരുപാട് നേരം ഉയർന്നു നിൽക്കുമെന്നാണ് പറയുന്നത്. മത്സ്യങ്ങളോട് പോലും വചനം പ്രഘോഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയ പ്രകൃതി സ്നേഹിയും കൂടിയായിരുന്നു. ഒരിക്കൽ വിശുദ്ധ അന്തോനീസിന് ചുറ്റും ജനങ്ങൾ കൂടി വിശുദ്ധ അന്തോനീസ് പ്രസംഗിക്കാനായിട്ട് തുടങ്ങി. പക്ഷെ അപ്പം തന്നെ കൂരിരുട്ടും കാർമേഘവും ഇടിയും മഴ തുടങ്ങുന്ന അവസ്ഥയായി. ആളുകൾ പരിഭ്രാന്തരായി നാലു ചുറ്റും വന്നുകൂടിയവരൊക്കെ പോകാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വിശുദ്ധ അന്തോനീസ് പറഞ്ഞു, ആരും പോകരുത്, ഒരു ഉപദ്രവവും ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ആ നിന്നിരുന്ന സ്ഥലത്ത് ആ വൃക്ഷത്തിൻ്റെ ഒരു കൊമ്പുണ്ടായിരുന്നു, അതിലേക്കൊന്നും കൂടെ കയറി ഇരുന്നിട്ട് കൂടുതൽ ശക്തമായിട്ട് ദൈവവചനം പ്രസംഗിക്കാൻ തുടങ്ങി. ഈ ദൈവവചനത്തിൻ്റെ ശക്തി എന്താണെന്ന് അറിയാമോ? ഹെബ്രായർ നാല് പന്ത്രണ്ട്. ഇപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് കാണുന്നത്? കാരണം ദൈവവചനത്തിൻ്റെ ഒരു ശക്തിയുണ്ട്. ഷൈജു ബ്രദറിൻ്റെ കഥ കേൾക്കാനൊന്നുമല്ല. ഹെബ്രായർ നാല് പന്ത്രണ്ട്, ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവും ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും അസ്ഥികളിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും ഹൃദയത്തിൻ്റെ വികാര വിചാരങ്ങളിലും അത് തുളച്ചിറങ്ങുന്നു. അതുകൊണ്ട് ഒരമ്മയുടെ മുലപ്പാൽ പോലെ തന്നെ, അതായത് അമ്മയുടെ മുലപ്പാലിൽ ഒരു കുഞ്ഞിന് വേണ്ടുന്നതെല്ലാം ഉള്ളതുപോലെ എനിക്കും നിങ്ങൾക്കും ആവശ്യമായതെല്ലാം എന്തിലുണ്ട്? ദൈവവചനത്തിലുണ്ട്. നമ്മളെന്ത് ചെയ്യണം? ഹൃദയം തുറന്ന് ദൈവവചനം കേൾക്കണം. യോഹന്നാൻ ആറ് അറുപത്തി മൂന്നിൽ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. ദൈവത്തിൻ്റെ വചനത്തിൽ ആത്മാവുണ്ട്. പരിശുദ്ധാത്മാവ് കടന്നു വരും. വചനം കേൾക്കുമ്പോൾ ക്ഷീണം മാറും, മടുപ്പ് മാറും, നിരാശ മാറിപ്പോകും. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി പറഞ്ഞ, കുറേ ദിവസമായിട്ട് പ്രാർത്ഥിക്കാനൊന്നും പറ്റൂലായിരുന്നു, കൊന്ത എടുക്കാനേ പറ്റത്തില്ല, വചനത്തിനോടൊന്നും എല്ലാം മടുപ്പായിരുന്നു. പക്ഷെ ഒരു തലയിൽ കൈവപ്പ് പ്രാർത്ഥന ഈ സഹോദരിക്ക് വേണ്ടി കൊടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം ഇന്നലെ കണ്ടപ്പോൾ പറഞ്ഞ ഇതാണ്, പൊളിച്ചു മാറ്റിയതുപോലെ എല്ലാം മാറിപ്പോയി, പഴയ പ്രാർത്ഥന എല്ലാം വീണ്ടും കിട്ടിയെന്ന്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നമ്മളൊരു രോഗാവസ്ഥയിലോ വിഷമത്തിലോ ആണെങ്കിൽ നമുക്ക് മറ്റുള്ളവരുടെ സഹായവും ഡോക്ടറുടെ സഹായവും ചികിത്സകളും മരുന്നൊക്കെ വേണം. ഇതുപോലെ തന്നെയാണ് ആത്മീയ മേഖലയിൽ നമ്മൾ ദൈവവചനത്തിന് ഹൃദയം തുറന്ന് ദാഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവവചനത്തിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. യോഹന്നാൻ പതിനഞ്ച് മൂന്നിൽ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരാകുന്നു. ഈ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പോലും അറിയാത്ത എത്രയോ മേഖലകളിൽ ദൈവത്തിൻ്റെ ശക്തി, ദൈവവചനത്തിൻ്റെ ശക്തി കടന്നു വന്ന് പ്രവർത്തിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ഒരു നിയോഗം ഇത് പ്രാർത്ഥിക്കുമ്പോൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകട്ടെ. സാധിക്കുമെങ്കിൽ അത് കമൻസിലൊന്ന് പോസ്റ്റ് ചെയ്താൽ നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. അപ്പോൾ വിശുദ്ധ അന്തോനീസ് പ്രസംഗിച്ചുകൊണ്ടിരുന്ന ഈ സമയത്ത് പെരുമഴ വന്ന് വരാൻ പോവുകയാണ്. കാലാവസ്ഥയൊക്കെ പ്രതികൂലമായി, ആളുകൾ പോകാൻ ഭാവിച്ചപ്പോൾ വിശുദ്ധ അന്തോനീസ് പറഞ്ഞ് പോകരുതെന്ന് പറഞ്ഞ് അന്തോനീസ് പുണ്യാളൻ ആ മരത്തിൻ്റെ കൊമ്പിലോട്ട് കയറിയിരുന്ന് ശക്തമായിട്ട് പ്രസംഗിക്കാൻ തുടങ്ങി. അങ്ങനെ പക്ഷേ ജനം കണ്ട കാഴ്ച ഇതാണ്, ചുറ്റിനും മഴയും ഇടിയും മഴയും എല്ലാം ഉണ്ടായി. അന്തോണീസ് പ്രസംഗിച്ചുകൊണ്ടിരുന്ന ആ പരിസര പ്രദേശങ്ങളിൽ ഇങ്ങനെ മഴ വിട്ടു നിന്നു. പ്രതികൂലമായ കാലാവസ്ഥയാണ്. പക്ഷേ അവിടെ യാതൊരു ഉപദ്രവവും ഉണ്ടായില്ല. ജനങ്ങൾ വളരെ സന്തോഷത്തോടെ ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികളെ വർണ്ണിച്ചുകൊണ്ട് അവിടെ നിന്ന് കടന്നുപോയെന്ന് വിശുദ്ധ അന്തോണീസിൻ്റെ ചരിത്രത്തിൽ പറയും. സുഭാഷിതം പതിനാറ് ഏഴിൽ പറയുന്നുണ്ട്, ഒരുവൻ്റെ വഴികൾ കർത്താവിന് പ്രീതികരമായിരിക്കുമ്പോൾ ശത്രുക്കൾ പോലും അവനോട് ഇണങ്ങിക്കഴിയുന്നു. അതുകൊണ്ട് ശത്രുഭീതി, ശത്രു രോഗമാകാം, സാമ്പത്തിക തകർച്ചയാകാം, കടബാധ്യതയാകാം, കുടുംബ പ്രശ്നമാകാം, വിസ തടസ്സമാകാം, ജോലിക്ക് വേണ്ടി കൊടുത്ത പൈസ നഷ്ടപ്പെട്ടതാകാം, മക്കളെ പഠിപ്പിച്ചിട്ട് അതിൻ്റെ ഫലം കിട്ടാത്ത അവസ്ഥയാകാം, മക്കൾ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയാകാം, നമ്മൾ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടിട്ട് കരിവേപ്പില പോലെ നമ്മളെ പുറന്തള്ളിയ അവസ്ഥയാകാം, പൊട്ടക്കിണറ്റിൽ എറിയപ്പെട്ട പഴയ നിയമത്തിലെ ജോസഫിൻ്റെ അവസ്ഥ, സഹോദരങ്ങളെല്ലാം എതിരായ അവസ്ഥയാകാം, സഹനങ്ങൾ വന്നപ്പോൾ സ്വന്തം പങ്കാളി തള്ളിപ്പറഞ്ഞ സ്വന്തം ഭാര്യ പോലും പറഞ്ഞു ദൈവത്തെ ശോഭിച്ച് ശപിച്ചിട്ട് പോയി മരിക്കാൻ പാടില്ലേ എന്ന്. അപ്പോൾ ജോബ് പറഞ്ഞ എന്താ ദൈവദാസൻ, ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. തോബിത്തിൻ്റെ പുസ്തകത്തെ നമ്മൾ കാണുന്നു, തോബിത്തിനെ സ്വന്തം ഭാര്യ പോലും ആക്ഷേപിക്കുകയാണ്, വലിയ ദൈവഭക്തനാണോ ഭാവം എന്ന്. ഇങ്ങനെ ഇവർക്കെല്ലാം ഉണ്ടായതുപോലെയുള്ള വിപരീത അനുഭവങ്ങൾ ഒന്നായിട്ടോ ഒറ്റക്കെട്ടായിട്ടോ അനുഭവപ്പെടുന്ന അവസ്ഥകളാണെങ്കിൽ ആരെയും വെറുക്കണ്ട. സുഭാഷിതം പതിനാറ് ഏഴിലേക്ക് വരികയാണ്. ഒരു ഒരുവൻ്റെ വഴികൾ കർത്താവിന് പ്രീതികരമായിരിക്കുമ്പോൾ ശത്രുക്കൾ പോലും അവനോട് ഇണങ്ങിക്കഴിയും. അപ്പോൾ നിങ്ങളിപ്പോൾ വിഷമിക്കുന്ന, വിഷമിപ്പിക്കപ്പെടുന്ന, പരിഹാരം കാണാത്ത കാര്യത്തിനും കർത്താവിന് പ്രീതികരമാണോ എന്ന് ഓർക്കുക. ഏതെങ്കിലും ദുശീലങ്ങൾ നമ്മളിൽ മാറ്റാനുണ്ടോ? നമ്മളിൽ മാ മാറാനും മാറ്റാനുമുണ്ടോ? അപ്പോൾ മാറ്റാനുണ്ടെങ്കിൽ മാറ്റം വരുത്താം, എളിമപ്പെടാം, ക്ഷമിക്കാം, ക്ഷമ കൊടുക്കാം, അനുഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. അപ്പോൾ ശത്രുക്കൾ പോലും അവനോട് ഇണങ്ങിക്കഴിയും. അത്ഭുതം നടക്കും, ഉറപ്പുള്ള കാര്യമാണ്. ശത്രു എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞതിൽ ഏതുമാകാം, ഈ പറഞ്ഞ ലിസ്റ്റിൽ വരാത്ത കാര്യവുമാകാം. ശത്രു മിത്രമായി മാറും. എത്രയോ വർഷം വിവാഹബന്ധം പിരിഞ്ഞു നിന്നിട്ട് കൂടിച്ചേർന്ന ശുശ്രൂഷാ ജീവിതത്തിൽ ഇവിടെ കൗൺസിലിങ്ങിനൊക്കെ വന്നിട്ടുള്ള കേസുകളാണ്. കൂടിച്ചേർന്ന് പഴയതെല്ലാം പഴങ്കഥയായി മാറിയ. പിന്നെ ക്യാൻസർ രോഗം, ഇന്ത്യയിലെ തന്നെ പ്രശസ്ത ഡോക്ടർ പറഞ്ഞു ഒന്നല്ല ഒട്ടനവധി കേസുകളുണ്ട് ഇനി. അങ്ങനെയാണ് പ്രാർത്ഥിക്കാനൊക്കെ കൊണ്ടുവരുന്നത്. ഒന്നും ചെയ്യാനില്ല, എവിടെ വേണേലും കൊണ്ടുപോയിക്കോ, എന്ത് ഭക്ഷണവും കൊടുത്തോ, ഒന്നും കീമോയും ഒന്നും ചെയ്ത് സെൻസിറ്റീവായിട്ടില്ല. പക്ഷേ ഇന്ന് പുലിക്കുട്ടികളെ പോലെ ഓടി നടക്കുന്ന, സാക്ഷ്യപ്പെടുത്തുന്ന ഒത്തിരി ജീവിതങ്ങൾ എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിലുണ്ടെന്ന് ഓർക്കുമ്പോൾ ഇങ്ങനെ കേരളത്തിലെ ഓരോ ധ്യാന കേന്ദ്രങ്ങളിലും കടന്നു വന്ന് ആ ഡിവൈൻ ഹീലിംഗ് കിട്ടുന്ന, യേശു സുഖപ്പെടുത്തുന്ന ആ കർത്താവ് നിയമാവർത്തനം ഏഴ് പഞ്ച് നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നീക്കിക്കളയും. അപ്പോൾ രോഗമോ ശാപമോ, റോമ എട്ട് ഒന്ന്, യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. ഏത് പാരമ്പര്യ കടമോ ശാപമോ പ്രാർത്ഥിച്ചാൽ മാറാത്തതില്ല. അതുകൊണ്ടല്ലേ മാർക്കോസ് ഒമ്പത് ഇരുപത്തൊമ്പതിൽ യേശു പറഞ്ഞത്, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ട് ഈ വർഗം പുറത്തു പോകില്ല. നമുക്ക് ഒട്ടും തലപോഞ്ഞ് ആലോചിച്ചിട്ട് ഉത്തരം കിട്ടാത്ത പ്രശ്നമാണോ? പ്രാർത്ഥനയിൽ ഉത്തരമുണ്ട്. Because prayer is omnipotent. എല്ലാം പ്രദാനം ചെയ്യും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
നല്ലൊരു പ്രത്യാശ, വിശ്വാസം എല്ലാവരുടെ ഹൃദയങ്ങളിലുണ്ടാകട്ടെ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലെയുള്ള വീഡിയോകൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് സമയത്ത് ലഭിച്ചുകൊള്ളും. നിങ്ങളുടെ കമൻസുകളും പ്രാർത്ഥനാ വിഷയങ്ങളും അനുഭവങ്ങളും പോസ്റ്റ് ചെയ്യാവുന്നതാണ്, അഭിപ്രായങ്ങളും അതുപോലെ ലൈക്ക് ഒക്കെ ചെയ്ത് ഇത് നിങ്ങളുടെ സെയിൻറ്റ് മേരീസ് പ്രേമർഷിയുടെ നിങ്ങൾ ഈ പ്രേക്ഷിത വേല ആഗ്രഹിക്കുന്നെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവർക്കും ഇത് തകർന്ന് വിഷമിച്ചിരിക്കുന്ന അനേകർക്കും ഇതൊരു തണലായി തീരാൻ ദൈവം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.